ആലുവ അടുപ്പ് അല്ലെങ്കിൽ പുകയില്ലാത്ത അടുപ്പെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതാണ് ആ സംഭവം. രണ്ട് വലിയ അടുപ്പും ഈ രണ്ടടുപ്പിൽ നിന്ന് പോകുന്ന ഒരു പാസേജ്, ആ പാസേജിലെ ചൂട് യൂസ് ചെയ്യാനുള്ള ഒരു ചെറിയ അടുപ്പ്, അതിനോട് അറ്റാച്ച് ചെയ്തിട്ടുള്ളൊരു ചിമ്മിണി പുകക്കുഴൽ, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് ഫോർമാറ്റ്. ഇത് സെൻറ്ററിൽ നിന്നാണ് സാധാരണ ചിമ്മിണി പോവാറ്, പുകക്കുഴൽ പോവാറ്. എനിക്കവിടെ അങ്ങനെ കൊടുക്കാൻ സൗകര്യമില്ലാത്തതുകൊണ്ടാണ് പുകക്കുഴൽ സൈഡിൽ കൂടെ എടുത്ത് പുറത്തേക്ക് കൊടുത്തേക്കണത്. നമുക്കിതിൻ്റെ താഴത്തെ ഭാഗത്തൊരു സ്റ്റോറേജ് ഏരിയ പോലെ കുറച്ച് വിറകൊക്കെ വയ്ക്കാവുന്ന സൗകര്യം കിട്ടും. 7000 രൂപയാണ് ഇതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് പ്രൈസ്. 7000 മുതൽ 10,000 വരെ ഓരോ സ്ഥലങ്ങളിലനുസരിച്ച് വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ മുകളിൽ കാണുന്ന ഈ ഗ്രാനൈറ്റൊക്കെ ഞാൻ പേഴ്സണലി ചെയ്തതാണ്. സാധാരണ വരുമ്പോൾ നോർമൽ ടൈൽസ് ഇട്ടിട്ടാണ് അവർ വർക്ക് ഫിനിഷ് ചെയ്ത് തരാറ്. 7000 രൂപയ്ക്ക് എല്ലാ വർക്കും ഫിനിഷ് ചെയ്ത് ഞങ്ങളുടെ ഭാഗത്ത് എറണാകുളം ജില്ലയിൽ നമുക്കിത് ചെയ്ത് കിട്ടും. മറ്റു ജില്ലകളിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ റേറ്റ് വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. പുകയില്ലാത്ത അടുപ്പ് എന്ന് നമ്മളിതിനെ വിശേഷിപ്പിച്ചാലും നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും ചെറിയ പുകയൊക്കെ ഉണ്ടാവും. നിങ്ങൾക്കവിടെ കാണാൻ പറ്റും ആ പുകയും അതിൻ്റെ കറയൊക്കെ ഭിത്തിയിലും സീലിങ്ങിലും പിടിച്ചേക്കണത്. അപ്പോൾ അതുകൊണ്ട് വീടിൻ്റെ അകത്ത് നമ്മൾ ഇത്തരത്തിലുള്ള പുകയില്ലാത്ത അടുപ്പുകൾ സെറ്റ് ചെയ്താലും അടുക്കളയിലും അടുക്കളയോട് തൊട്ടടുത്ത് വരുന്ന റൂമുകളിലോ അതല്ലെങ്കിൽ ഡൈനിങ് ഏരിയയിലൊക്കെ പുക അല്ലെങ്കിൽ അതിൻ്റെ ഒരു കറ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. വീടിൻ്റെ അകത്ത് ഉപയോഗിക്കാൻ എപ്പോഴും നല്ലത് നമുക്ക് ഗ്യാസ് തന്നെയാണ്. ഗ്യാസിൽ കുക്ക് ചെയ്യുന്നതാണ് നല്ലത്. വീടിൻ്റെ പുറത്ത് ഒരു സെക്കൻഡ് കിച്ചണൊക്കെ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഇത്തരത്തിൽ പുകയില്ലാത്ത അടുപ്പുകൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും.